നമസ്കാരം. wayanad ദുരന്തത്തിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ആളുകൾ സോഷ്യൽ മീഡിയയിലും മറ്റുമായി ഇട്ടിരുന്ന പ്രധാന പോസ്റ്റുകളിലൊക്കെ ഏറെ ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു പോസ്റ്റ് അല്ലെങ്കിൽ ഒരു കമന്റ് എന്നത്, അവിടെ ദുരന്തമുഖത്ത് ഏതെങ്കിലും കുഞ്ഞ് കുടുംബമില്ലാതെ അനാഥമായിട്ടുണ്ടെങ്കിൽ അവരെ ഏറ്റെടുക്കാൻ തങ്ങൾ തയ്യാറാണ് എന്നതായിരുന്നു. ഇതിനു പിന്നാലെ ഇത്തരം കമന്റുകൾക്ക് നിരവധി അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള നിരവധി മറുപടികൾ വന്നു. ആരോഗ്യമന്ത്രിയായ veena george ഉൾപ്പെടെ ഇത്തരത്തിലുള്ള കമന്റുകൾക്ക് മറുപടിയായി രംഗത്തെത്തുകയും ചെയ്തത് നാം ശ്രദ്ധിച്ചതാണ്. ഇത്തരത്തിലുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിന് വളരെ നന്ദിയെന്നും, എന്നാൽ ഇതിന്, അതായത് കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള നിയമങ്ങളും മാർഗങ്ങളും ഒക്കെ വേറെയാണ് എന്നുമൊക്കെ സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു നമ്മുടെ ആരോഗ്യമന്ത്രി veena george ഇവർക്കൊക്കെ മറുപടി നൽകിയത്. അതായത് ഒരു കുഞ്ഞിനെ ദത്തെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെയാണ് അതിന്റെ നിയമവശങ്ങൾ എന്നതൊക്കെയാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. ആ കാര്യങ്ങൾ ഇനി എന്താണ് എന്നത് പരിശോധിക്കാം. അത് ഇപ്രകാരമാണ്. അതായത് സംസ്ഥാനത്ത് കുട്ടികളെ ദത്തെടുക്കാനുള്ള പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 1618 അപേക്ഷകളാണ്. 2015 ബാലനീതി നിയമവും 2022 പ്രകാരവുമാണ് സംസ്ഥാനത്തെ ദത്തെടുക്കൽ നടപടിക്രമങ്ങളൊക്കെ സാധാരണ നടപ്പിലാക്കാറുള്ളത്.
Adoption regulation.
അനാഥരും ഉപേക്ഷിക്കപ്പെട്ടവരും ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ടതുമായിട്ടുള്ള കുട്ടികളെയാണ് ഇത്തരത്തിൽ സെൻട്രൽ റിസോഴ്സ് അതോറിറ്റിയുടെ മാർഗനിർദ്ദേശപ്രകാരം ഒരാൾക്ക് ദത്തെടുക്കാൻ സാധിക്കുക.
അഡോപ്ഷൻ.
2 വർഷം വൈവാഹിക ബന്ധം പൂർത്തിയാക്കിയ ദമ്പതികൾ, സിംഗിൾ പാരന്റ് എന്നിവർക്ക് കുട്ടികളെ ദത്തെടുക്കാൻ അനുവാദമുണ്ട്. ദത്തെടുക്കുന്ന കുട്ടിയും അപേക്ഷകരും തമ്മിൽ 25 വയസ്സിന്റെ പ്രായവ്യത്യാസം ഉണ്ടാകണം എന്നത് നിർബന്ധം. ദത്തെടുക്കുന്ന അപേക്ഷകർക്ക് ശാരീരികമായും മാനസികമായും വൈകാരികമായും സാമ്പത്തികമായും കഴിവുള്ളവരായിരിക്കണം എന്നതും നിർബന്ധം. സിംഗിൾ പാരന്റ് പുരുഷൻ ആകുന്ന പക്ഷം പെൺകുട്ടിയെ ദത്ത് നൽകാൻ വ്യവസ്ഥയില്ല. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ടായിരിക്കണം ഒരു കുഞ്ഞിനെ നിങ്ങൾ ദത്തെടുക്കാൻ പോകേണ്ടുന്നത്. ഇനി നിങ്ങൾക്ക് wayanad ടിലെ ഏതെങ്കിലും കുഞ്ഞിനെ ഇത്തരത്തിൽ കുടുംബമില്ലാതെ അനാഥമാക്കപ്പെട്ട ഏതെങ്കിലും കുഞ്ഞിനെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള നിയമവശങ്ങളൊക്കെ നോക്കി അവരെ സ്വീകരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ ഒരു തീരുമാനമെടുക്കാൻ.